ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എന്റെ പക്കലുള്ള അഡീനിയം. ഡബിൾ പെറ്റൽ അഡീനിയത്തിനേക്കാളും കൂടുതൽ സിംഗിൾ പെറ്റലായിട്ട് തിക്കിൽ വരുന്നതാണ് ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവുന്നതാണ് നല്ലത്. പിന്നെ അതിന് ഇങ്ങനെ ഇത് ബോൺസായി ടൈപ്പായിട്ട് ഇങ്ങനെ വളർത്തി കൊണ്ടുവരികയാണ്. അതിന്റെ ഈ കാഡക്സ് പറയുന്ന സാധനം ഇത് ഇങ്ങനെ വലുതാവുന്നതാണ് ഏതൊരു അഡീനിയത്തിന്റെ ഈ ഭംഗി. ഇത് എത്രമാത്രം വലുതാവുന്നതോ അത്രമാത്രം അഡീനിയത്തിന് ഭംഗിയാണ്. അത് ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ ഡ്രെയിനേജ് ഹോള് നല്ല ഉള്ള ചട്ടിയിലായിരിക്കണം ഇത് നടേണ്ടത്. അടിയിൽ കുറച്ച് മെറ്റലൊക്കെ ഇട്ട് നല്ല നീർവാർച്ച ഉറപ്പ് വരുത്തണം, എന്നെങ്കിലേ നമുക്കിത് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ കാഡക്സ് വേഗം ചീ അളിഞ്ഞു പോവും. കാഡക്സ് അളിയുന്നത് നമ്മളറിയില്ല. ഇതിന്റെ ഇല ചെറുതായിട്ടൊരു മഞ്ഞ കളർ വരുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും നമ്മളെ കാഡക്സ് നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് വളർത്താൻ എളുപ്പമാണ്, പക്ഷേ ഇതിന് നീർവാർച്ച നമ്മൾ ഉറപ്പ് വരുത്തണം. അധികം വളത്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നല്ല ഫുൾ വെയിലുള്ള സ്ഥലത്തെ ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഇത് പൂ നല്ല ഫ്ലവർ ഉണ്ടാവുക. കൊല്ലത്തിലൊരു പ്രാവശ്യം ഒരു കുറച്ച് എൽപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വേറെ മെയിന്റനൻസ് വല്ലാതെ വരുന്നില്ല. എന്നാൽ നമുക്ക് എപ്പോഴും ഫ്ലവർ ഉണ്ടായി നല്ല ഗാർഡന് നല്ല ഷോ ആക്കി നിർത്താൻ പറ്റിയ നല്ല ഒരു ചെടിയാണ് അഡീനിയം.